എന്നോടൊപ്പം ഇവിടെ ഇരിക്കുന്നവർ ഈ അസോസിയേഷൻ്റെ തന്നെ രക്ഷാധികാരിയുണ്ട്, ജില്ലാ സെക്രട്ടറിയുണ്ട്, പ്രസിഡന്റുണ്ട്, DSOK എന്ന ഗ്രൂപ്പിൻ്റെ സെക്രട്ടറിയും ട്രഷററും ഇവിടെയുണ്ട്. അപ്പോൾ ഡ്രൈവിംഗ് സ്കൂൾ മേഖലയെ പ്രതിനിധീകരിക്കുന്ന വിഷയങ്ങളാണ് ഇന്നത്തെ ഈ പ്രസ് കോൺഫറൻസിൽ നമ്മൾ പറയുവാൻ പോകുന്നത്. കഴിഞ്ഞ 7 ദിവസങ്ങളായി കേരളത്തിലുടനീളം ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടുകൾ ബഹിഷ്കരിച്ച് സമര പരിപാടികൾ നടത്തുകയാണ് ഞങ്ങളുടെ സംഘടനകൾ മുഴുവൻ. സംയുക്ത സമരമായിട്ടാണ് ഇത് പങ്കെടുപ്പിച്ചിരിക്കുന്നത്. 4/2024 സർക്കുലർ ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റ് ഇറക്കിയ, അത് കഴിഞ്ഞിറക്കിയ ഒരു GO നമ്മുടെ ഡ്രൈവിംഗ് സ്കൂൾ മേഖലയെ ആകെ തകർക്കുന്ന രീതിയിലുള്ള ഒരു സർക്കുലറാണ് ഇറക്കിയിട്ടുള്ളത്. ഒരു ശാസ്ത്രീയവുമില്ലാതെ അശാസ്ത്രീയമായ രീതിയിലുള്ള ഇത്തരം സർക്കുലറുകൾ ആണ് നമ്മൾ ബഹിഷ്കരിച്ചിരിക്കുന്നത്. പരിഷ്കാരങ്ങൾ എപ്പോഴും നമ്മൾ ഉൾക്കൊള്ളുവാൻ തയ്യാറാണ്. ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് നോട്ടീസായിട്ട് തന്നിട്ടുണ്ട്. ഓരോ കാര്യങ്ങളും ഇവിടെ ഇരിക്കുന്ന ഓരോ ഭാരവാഹികളും പറയുന്നതാണ്.
കാലമായി ഏറ്റവും കൂടുതൽ അവഗണന അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമാണ് ഡ്രൈവിംഗ് സ്കൂൾ മേഖല. വർഷങ്ങൾക്ക് മുമ്പേ ഞങ്ങളിത് അനുഭവിച്ചു തുടങ്ങിയിരിക്കുന്നു. ഈ മേഖലയെ മറ്റെവിടെയോ കൊണ്ട് എത്തിക്കുന്നതിന് വേണ്ടി ഈ മേഖലയിൽ കൂടി പ്രവർത്തിക്കുന്ന ലക്ഷക്കണക്കിന് ജീവനക്കാരുടെ കുടുംബങ്ങളെ നശിപ്പിച്ചുകൊണ്ട് ഉന്നതരായ ചില വ്യക്തികളിൽ അധിഷ്ഠിതമായി ഈ മേഖല കൊണ്ടുപോകുന്നുള്ള സാഹചര്യം ഒരുക്കുന്നതിന് കാലാകാലങ്ങളിൽ ഗവൺമെൻറ് ശ്രമിച്ചു വരാറുണ്ട്. ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് വകുപ്പ് മിനിസ്റ്ററുടെ പിതാവ് ട്രാൻസ്പോർട്ട് മന്ത്രിയായിരുന്ന സമയത്തും ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ ഞങ്ങൾ കരകയറി ജീവിച്ചു പോകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ആ മനുഷ്യൻ്റെ മകൻ വന്ന് ഞങ്ങളെ പൂർണ്ണമായി ദുരന്തത്തിലേക്ക് തള്ളിവിടുന്ന ഒരു നയമാണ് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ എത്രയോ നാളായി ഞങ്ങൾക്ക് ഓരോ സ്ഥാപനത്തിനും അഞ്ചോ ആറോ ജീവനക്കാരുണ്ട്. കേരളം മുഴുവൻ ലക്ഷക്കണക്കിന് കുടുംബങ്ങൾ അതുവഴി കഴിയുകയാണ്. അവരൊക്കെ ഇപ്പോൾ പട്ടിണിയിലാണ് അക്ഷരാർത്ഥത്തിൽ. ഞങ്ങൾക്ക് ഒരു ലേണിംഗ് ലൈസൻസിൻ്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് 6 മാസമാണ് ഗവൺമെൻറ് അനുവദിച്ചിട്ടുള്ളത്. ഈ 6 മാസം കൊണ്ട് പോലും ഒരാളെ ഡ്രൈവിംഗ് ടെസ്റ്റിന് വിധേയരാക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് ഞങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു ദുഃഖകരമായ സത്യം.
പല കാരണങ്ങളാൽ ഗവൺമെൻറ് കാലാകാലം അവർ പറയുന്ന ഒരു ന്യായമെന്ന് പറയുന്നത് നല്ല ഡ്രൈവറെ വാർത്തെടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ബേസായിട്ട് പറയുന്നത്. സർ, ഞങ്ങൾ പഠിപ്പിക്കുന്നത് നല്ല ഡ്രൈവേഴ്സിനെ വാർത്തെടുക്കുന്ന രീതി തന്നെയാണ് 100%. അതിലെന്തെങ്കിലും അപാകതകൾ വരുന്നുണ്ടെങ്കിൽ അത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരെ മേൽ നടപടി, അവർക്ക് മേലെ അന്വേഷണം നടക്കണം. അതിനുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മുടെ കേരളത്തിലുണ്ട് താൻ. അപ്പോൾ അവരുടെ എന്തെങ്കിലും സ്വാർത്ഥ താല്പര്യങ്ങൾക്കനുസൃതമായി ആരെങ്കിലും ലൈസൻസ് എടുത്ത് പുറത്തുപോയി അപകടമുണ്ടാക്കിയാൽ അതും ഡ്രൈവിംഗ് സ്കൂളുകാരൻ്റെ തലയിൽ വരുന്നു. സാർ, ഇതിനകത്തൊരു വ്യക്തമായിട്ടുള്ളൊരു കാര്യം, വർഷങ്ങൾക്ക് മുമ്പ്, വളരെ കാലങ്ങൾക്ക് മുമ്പേ നമ്മുടെ ഈ കേരളത്തിലെ ഡ്രൈവിംഗ് സ്കൂൾ മേഖലയെ തകർത്തുകൊണ്ടിരിക്കുന്ന ചില പ്രശ്നങ്ങളുണ്ട് സാർ. അതിലെ ഒന്ന് രണ്ട് എക്സാമ്പിൾ മാത്രം പറയാം. പിന്നെ പണ്ട് കേരളത്തിന് പുറത്തുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് നമ്മളൊന്നും പോയിട്ടില്ലാത്ത, പിന്നെ പോകാൻ സാധ്യത തീരെ കുറവുള്ള നാഗാലാൻഡ്, അരുണാചൽ പ്രദേശ്, അത്തരം സ്ഥലങ്ങളിൽ നിന്ന് വ്യാജ ലൈസൻസുകൾ പണ്ട് ഇഷ്ടംപോലെ ഒഴുകിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ആ ലൈസൻസ് ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ KSRTCയിലും മറ്റും ജോലിക്ക് കയറിയവരും ഇപ്പോൾ പെൻഷനായവരും ഉണ്ട് ഇവിടെ ചേർത്തുകൊണ്ട്. അന്നത്തെ കാലത്ത് 80, 81, 82, 83 കാലഘട്ടത്തിലെ ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. അന്ന് എനിക്ക് ഹെവിക്ക് അപേക്ഷിക്കണമെങ്കിൽ ഒരു ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത് 3 വർഷം ഞാൻ വെയിറ്റ് ചെയ്യണം. ഇത് 3 വർഷമോ 6 വർഷമോ എല്ലാ സീനിയാരിറ്റിയും മറികടന്നുകൊണ്ടുള്ള വ്യാജ ലൈസൻസുകൾ ചേർത്ത് ഇവിടെ ധാരാളം പേര് ജോലി സമ്പാദിക്കുമ്പോൾ കേരളത്തിൽ ഇവിടെ പഠിച്ച് ജീവിക്കുന്നവർക്ക് തൊഴിൽ സാധ്യത അങ്ങനെ നഷ്ടപ്പെട്ടു. അത് മാത്രമല്ല സാർ, തന്നെ അത്തരക്കാർ അപകടത്തിൽപ്പെട്ടാൽ അതും ഡ്രൈവിംഗ് സ്കൂളുകാരുടെ തലയിൽ വരുന്ന ഒരു സമീപനമായിരുന്നു പണ്ടുണ്ടായിരുന്നത്. കാലാനുസൃതമായ മാറ്റങ്ങളുണ്ടായി. ബാഡ്ജ് ക്യാൻസൽ ചെയ്തു, അതൊക്കെ നല്ല കാര്യം. ഓട്ടോറിക്ഷയ്ക്ക് കാർ ലൈസൻസ് എടുത്താൽ മതി, അത് നല്ല കാര്യം. ഇപ്പോൾ ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് വകുപ്പ് മിനിസ്റ്റർ കൊണ്ടുവന്ന എല്ലാം ഞങ്ങൾ എതിർക്കുകയല്ല. ടെസ്റ്റ് പരിഷ്കരിക്കണം, പിന്നെ അത് കയറ്റത്ത് നിർത്തി എടുക്കണമെന്ന് പറയുന്നത് വളരെ നല്ല കാര്യം. കൃത്യമായും ചെയ്തിട്ട് അത് കൃത്യമായി ചെയ്യുന്ന ആളിന് ലൈസൻസ് കൊടുത്താൽ മതി. അതുപോലെ പാർക്കിംഗ് സൗകര്യം, പാർക്ക് ചെയ്യുന്ന കാര്യത്തിൽ അതിലൊന്നിലും ഞങ്ങൾക്ക് ഒരു തടസ്സവുമില്ല സാർ. പക്ഷേ ഇപ്പോൾ ടെസ്റ്റുകൾ അവർ പിന്നെ എണ്ണം കുറച്ചു, എണ്ണം വളരെയധികം കുറച്ചു. ഈ 40 എന്ന് പറയുന്നത് നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. നമുക്ക് ഒരിക്കലും ടെസ്റ്റ് ചെയ്യില്ല. ഇവരെ പഠിപ്പിച്ചുകൊണ്ടേയിരിക്കണം. 6 മാസം 1 വർഷമോ പഠിപ്പിച്ചുകൊണ്ടിരിക്കണം ഓരോരുത്തരെ. സാർ, ഇവർ ഇപ്പോൾ പണ്ടത്തെ കാലമല്ല സാർ. ഇപ്പോൾ പണ്ട് ഡ്രൈവിംഗ് പഠിക്കാൻ വരുന്നവർ പിന്നെ എത്ര മണിക്കൂറുണ്ടെങ്കിലും ഡ്രൈവിംഗ് സ്കൂളിൽ വെയിറ്റ് ചെയ്യുന്നൊരു കാലം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതല്ല, അവർ ജോലിയുള്ളവരാണ്. കൊച്ചുകുട്ടികൾ പോലും ഇപ്പോൾ ജോലിക്ക് പോകുന്നു, അവർ ഉന്നത വിദ്യാഭ്യാസത്തിന് പോകുന്നു. ഇതിൻ്റെ ഇടയിലാണ് അവർ നിശ്ചിത സമയം കണ്ടെത്തി അവർ പഠിക്കുന്നതിനും ഡ്രൈവിംഗ് ടെസ്റ്റ് ലൈസൻസ് കരസ്ഥമാക്കുന്നതിനുള്ള ശ്രമം നടത്തുന്നത്. അതൊന്നും ഇപ്പം കഴിയുന്നില്ല. അവരെല്ലാം ഉപേക്ഷിച്ചു പോവുകയാണ്. ഏറ്റവും വിരോധാഭാസമായിട്ടുള്ളത് നമ്മുടെ തിരുവനന്തപുരം കഴിഞ്ഞാൽ, നമ്മുടെ കളിയിക്കാവിള അങ്ങോട്ട് തമിഴ്നാട്ടിലോട്ട് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഒരു അസൗകര്യവും ഇല്ല എന്നുള്ളതാണ്. അപ്പൊ ധാരാളം പേർ അങ്ങോട്ടേക്ക് പലായനം ചെയ്യുകയാണെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് അവരുടെ കാര്യങ്ങൾ, അവരുടെ ജീവിത മാർഗങ്ങൾ പെട്ടെന്ന് പുഷ്ടിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള മാർഗങ്ങൾ തേടി പോവുകയാണ് സാർ. ഇവിടെ ഞങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഒരു ദുഃഖം എന്ന് പറയുന്നത് ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ട് വളരെ വിരലെണ്ണാവുന്ന ചില ഗ്രൗണ്ടുകൾ മാത്രമാണ് ഗവൺമെന്റ് തലത്തിൽ നമ്മുടെ കേരളത്തിലുള്ളത്. 7-8 സെന്ററുകൾ മാത്രമാണ് ഉള്ളത്, പരിമിതമായ സ്ഥലം. ബാക്കി എല്ലാ സ്ഥലങ്ങളും ഡ്രൈവിംഗ് സ്കൂളുകാർ അവർ വാടക കൊടുത്തിട്ടോ അല്ലെങ്കിൽ സ്വന്തമായി വാങ്ങി ഒരു ഗ്രൗണ്ടായി ചെയ്തിട്ടോ ഒക്കെയാണ് ടെസ്റ്റ് നടത്തുന്നത്. എക്സാമ്പിൾ, നെടുമങ്ങാട് എന്ന സ്ഥലത്ത് പോലും, ഞാൻ നെടുമങ്ങാട് ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്ന ആളാണ്. ഞങ്ങൾ കുറേ സ്കൂളുകാർ ചേർന്ന് 10-80 സെന്റ് സ്ഥലം വാങ്ങിച്ച് വർഷങ്ങൾക്ക് മുമ്പേ വാങ്ങിച്ച് അവിടെയാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ മുമ്പേ അപേക്ഷ കൊടുത്തത്, നിങ്ങൾ വന്ന് ടെസ്റ്റ് ചെയ്യൂ, ഞങ്ങൾക്ക് ഒരു പൈസയും തരണ്ട, ഗവൺമെന്റ് ടെസ്റ്റ് നടത്തുന്നതിന് ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല, നടത്തട്ടെ എന്ന് പറയുന്നത്. അങ്ങനെ കേരളത്തിൽ ഒട്ടാകെ പല പ്രൈവറ്റ് വ്യക്തികളുടെ ഗ്രൗണ്ടിലാണ് സാർ ടെസ്റ്റ് നടക്കുന്നത്. ആ സമയത്താണ് നമ്മുടെ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പറയുന്നത് ഇത്തരം സൗകര്യങ്ങൾ ഉണ്ടാക്കണം, ഗ്രൗണ്ടിൽ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയുന്നത്. അതിനുള്ള ഒരു പരിഹാരം എന്ന് പറയുന്നത് ഗവൺമെന്റ് തന്നെ, സർക്കാർ തന്നെ ഗ്രൗണ്ടുകൾ കണ്ടെത്തുക. അതിന് സ്ഥലമായിച്ചോ അല്ലാതെയോ അവർ ഗവൺമെന്റിന് സ്ഥലം കണ്ടെത്താൻ കഴിയും. എവിടെ വേണോ നമ്മൾ വന്ന് ടെസ്റ്റ് നടത്തുക. അതാണ് സാർ ഒന്നാമത്തെ കാര്യം. മറ്റൊന്ന്, 15 വർഷം കഴിഞ്ഞ ഫിറ്റ്നസ് ഉള്ള വാഹനങ്ങൾ, 15 വർഷം കാലാവധി പൂർത്തിയായ വാഹനങ്ങൾ നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ കഴിയില്ല എന്ന് പറയുന്നത് എന്ത് വിഡിത്തമാണ് സാർ. മുഹമ്മദ് ബിൻ തുഗ്ലക്കിനെ കുറിച്ച് കേട്ടിട്ടുണ്ട് സാർ. തലസ്ഥാന നഗരം ഒറ്റ ദിവസം കൊണ്ട് മറ്റ് കണ്ണെത്താ ദൂരത്ത് മറ്റ് എത്രയോ കിലോമീറ്റർ അകലേക്ക് മാറ്റിക്കൊണ്ടുവരും ചരിത്രം. അതുപോലെയാണ് സാർ ഇത് പരിഷ്കാരം. കാരണം എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് മിനിസ്റ്റർ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വാഹനം പോലും 15 കൊല്ലം കഴിഞ്ഞ വാഹനമാണ് അദ്ദേഹം ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് പോലും. അപ്പോൾ ട്രാൻസ്പോർട്ട് ബസ്സുകൾ 20 കൊല്ലം പഴക്കമുള്ള ബസ്സുകളാണ് സാർ നിരവധി കുടുംബനാഥന്മാരെയും കുടുംബങ്ങളെയും കൊച്ചുകുട്ടികളെയും അമ്മയുമായൊക്കെ കയറ്റിക്കൊണ്ട് പോകുന്നത്. ഡ്രൈവിംഗ് സ്കൂൾ അത് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത് എന്ത് ന്യായം സാർ? അതുപോലെ dual control system sir, driving test ഹാജരാകുന്ന ഒരാൾ 100% ഡ്രൈവറാണ് എന്ന് നിർണ്ണയിക്കാൻ കഴിയുന്ന ഒരു ഡ്രൈവിംഗ് ടെസ്റ്റിന് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ കയറുമ്പോൾ അദ്ദേഹത്തിന് അഡീഷണൽ ക്ലച്ചും ബ്രേക്കും ഉപയോഗിക്കേണ്ട എന്ന് പറയുന്നതിനോട് നമുക്ക് യോജിപ്പില്ല. അത് MVI പറയട്ടെ. അതിനോട് ഞങ്ങളത് സൂചിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ അബദ്ധങ്ങളാണ് കാണിക്കുന്നത്. അത് ദുരന്തങ്ങൾ വരുത്തി തീർക്കുന്നതിനുള്ള മാർഗമാണ്. അത് ഗവൺമെന്റ് തന്നെ തീരുമാനിക്കട്ടെ എന്ന് വേണം. അതുപോലെ ക്യാമറ വയ്ക്കണം എന്ന് പറയുന്നത് നല്ല കാര്യം. ഞങ്ങൾ ക്യാമറ വയ്ക്കുക, അതെല്ലാം ചെയ്യാം. പക്ഷേ ഞങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ടുള്ള സമരമാർഗത്തിലേക്ക് ഞങ്ങൾ തുടർന്ന് പോകുന്നതിനുള്ള സാഹചര്യമാണ് സാർ ഇപ്പോൾ ഉള്ളത്.
മാധ്യമ പ്രവർത്തകരെ, ഞാൻ ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് കൂട്ടായ്മ എന്ന കേരളത്തിലെ സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്.
നിലവിൽ ഞങ്ങൾ നേരിടുന്ന പ്രശ്നമാണ് ഇന്ന് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ ഉന്നയിക്കാനുള്ളത്. കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾ പ്രിന്റ് ചെയ്ത് നിങ്ങളുടെ കയ്യിൽ തന്നിട്ടുണ്ട്. പൊടുന്നനെ ഉണ്ടായ സംഭവം 13/2/24 ഈ കഴിഞ്ഞ ഫെബ്രുവരിയിൽ ബഹുമാനപ്പെട്ട മന്ത്രി ഞങ്ങളെ മീറ്റിങ്ങിന് വിളിച്ചു. അപ്രതീക്ഷിതമായി. പ്രത്യേകമായ യാതൊരു അജണ്ടയോ മറ്റ് മാർഗനിർദ്ദേശങ്ങളോ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ സാധാരണ കാര്യങ്ങളായിരിക്കും എന്ന് പ്രതീക്ഷിച്ചിട്ടാണ് പോയത്. ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. സംസ്ഥാനത്തെ 45ഓളം ഡ്രൈവിംഗ് സ്കൂൾ നേതൃത്വത്തിലുള്ള പ്രവർത്തകരുണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോഴേക്ക് അക്രഡിറ്റഡ് ഡ്രൈവിംഗ് സ്കൂൾ എന്ന ഒരു സെൻട്രൽ ഗവൺമെന്റ് പാസാക്കിയ ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തിലും ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ലാത്ത ഒരു സംഭവം കേരളത്തിൽ ആദ്യമായി ചെയ്യണം എന്ന നിലയിൽ അദ്ദേഹം ഞങ്ങളോട് ആവശ്യപ്പെട്ടു. അക്രഡിറ്റഡ് ഡ്രൈവിംഗ് സ്കൂൾ എന്ന് പറയുമ്പോൾ ADTC അത് 5 കോടി മുതൽ 7 കോടി രൂപ വരെ മുതൽ മുടക്കുള്ളതാണ് ഈ അക്രഡിറ്റഡ് ഡ്രൈവിംഗ് സ്കൂൾ. അതിന് 400 സെന്ററുകൾ ഞങ്ങൾ ഡ്രൈവിംഗ് സ്കൂളുകാർ ആരംഭിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങളുടെ നിലവിലെ അവസ്ഥയെന്നാൽ സ്വയം തൊഴിൽ സംഭവമായി ഞങ്ങൾ ഈ സ്വയം തൊഴിൽ മേഖലയിൽ ഉപജീവന മാർഗം ഞങ്ങൾ ഈ മേഖലയിൽ വന്നുപെടുകയും 2 മുതൽ ഏകദേശം 2, 5, 10 ഇങ്ങനെ ഓരോരുത്തർക്ക് ഈ 5ഉം 10ഉം പേർക്ക് തൊഴിൽ കൊടുത്തുകൊണ്ട് എല്ലാവരുടെയും ഉപജീവന മാർഗമായി ഞങ്ങൾ മുന്നോട്ട് പോകുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം 5 കോടി രൂപയോ 7 കോടി രൂപയോ മുതൽ മുടക്കി 400 ടെസ്റ്റിംഗ് സെന്ററുകൾ സ്ഥാപിക്കാൻ ഞങ്ങൾക്ക് സ്വപ്നം പോലും കാണാൻ കഴിയാത്ത ഒരു സാഹചര്യമാണുള്ളത്. ഞങ്ങളന്ന് അദ്ദേഹത്തിനോട് പറഞ്ഞു, സാർ, ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ എവിടെയും നടപ്പിലാക്കാത്ത ഒരു സംഭവം ഏപ്രിൽ 1-ന് ആരംഭിക്കണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പ്രതിസന്ധിയിലായി പോകും. അതിന് സെൻട്രൽ ഗവൺമെന്റിൽ നിന്ന് ഒരു കട്ട് ഓഫ് ഡേറ്റ് വെച്ചിട്ട് ഇന്ന ദിവസം തുടങ്ങണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ഞങ്ങളെ മാത്രം അങ്ങനെ ഞെരുക്കി ഞങ്ങളെ ഉപദ്രവിക്കരുത് എന്ന് പറഞ്ഞു. എന്തെങ്കിലും അപ്പോഴദ്ദേഹം പറഞ്ഞു അതിന് ഓർഡറുണ്ട്, ഓർഡർ വന്നിട്ടുണ്ട് എന്ന്. അപ്പോൾ ഞങ്ങൾ സ്വാഭാവികമായി ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നവരാണ്. ഓൺലൈനിൽ അങ്ങനെ ഒരെണ്ണം അപ്ഡേറ്റ് ചെയ്തിട്ടില്ല സാർ എന്ന് പറഞ്ഞു. ഓർഡർ ഉണ്ടോ എന്ന് അദ്ദേഹം തന്നെ ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് കമ്മീഷണർ സമീപം ഉണ്ടായിരുന്നു. ഓർഡർ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഓർഡർ വന്നിട്ടില്ല, മേലുദ്യോഗസ്ഥരാരോ മുമ്പ് സന്ദർശനം നടത്തിയപ്പോൾ ഏപ്രിലിൽ നടപ്പിലാക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് ആദ്യമായി കേരളത്തിൽ നടപ്പിലാക്കണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് അവർ ഞങ്ങളുടെ മേൽ ഇത് അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചത്. ഓർഡർ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രി നിങ്ങൾ എന്നെ തെറ്റിദ്ധരിപ്പിച്ചു, അതുകൊണ്ട് ഞാൻ മുഖ്യമന്ത്രിയോട് പരാതി പറയുമെന്നൊക്കെ പറഞ്ഞു. അപ്പോഴേ ഞങ്ങൾക്ക് ഒരു ആശ്വാസം കിട്ടിയല്ലോ എന്നോർത്ത് ഞങ്ങളൊന്ന് കൈയടിച്ചു എന്നുള്ള കാര്യം സത്യമാണ്. കാര്യം ഞങ്ങളൊരു തീരാ കടലിലേക്ക് എടുത്തെറിയുന്നത് പോലെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് ഞങ്ങൾക്കൊരു തെളിനീര് വീഴുന്നപ്പോൾ അറിയാതെ കൈയടിച്ചു പോയി. അതിന്റെ പേരിൽ നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി പറയുന്നത് അവിടെ പറഞ്ഞതെല്ലാം ഞങ്ങൾ കൈയടിച്ച് പാസ്സാക്കിയെന്നാണ്.
അതിനുശേഷം അദ്ദേഹം ഒരു പാർട്ട് 1 ടെസ്റ്റായിട്ട് ഒരു സംഭവം കാണിച്ചു. അത് നിങ്ങളെല്ലാം കണ്ടിട്ടുള്ളതായിരിക്കും, മാധ്യമങ്ങളിലൂടെ എല്ലാം നിങ്ങൾ പ്രസിദ്ധീകരിച്ചതാണ്. ആ പാർട്ട് 1 ടെസ്റ്റ് അദ്ദേഹം ഞങ്ങളുടെ ഫ്രണ്ടിൽ പ്രദർശിപ്പിച്ചു ഒരു സ്ക്രീനിൽ. ഇതാണ് ആ പാർട്ട് 1 ടെസ്റ്റ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇത് നടപ്പിലാക്കണം. ഇത് അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, സാറേ ഇതിന് ശാസ്ത്രീയമായ എന്തെങ്കിലും പഠനം നടത്തിയിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു ഏജൻസി പഠിച്ചതാണോ? അപ്പോൾ ഞങ്ങൾക്കിത് അറിയാമായിരുന്നു. കാര്യം 23 സ്ക്വയർ മീറ്റർ വേണം ഇതിന് ഗ്രൗണ്ട് ഒരുക്കാൻ. സംസ്ഥാനത്തെ നമ്മുടെ നേതൃത്വം പറഞ്ഞു, സംസ്ഥാനത്ത് 9 ടെസ്റ്റിംഗ് സെന്ററുകളാണ് സർക്കാരിനുള്ളത്. ബാക്കിയുള്ള എല്ലാം അമ്പലപ്പറമ്പിലും പള്ളിപ്പറമ്പിലും സ്വകാര്യ പുരയിടങ്ങളും ഞങ്ങൾ വാടകയ്ക്കെടുത്ത് ഞങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്തിട്ടാണ് ഈ ഗ്രൗണ്ടുകളെല്ലാം നിലനിർത്തിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് അവിടെയൊന്നും ഇത്തരം ഗ്രേഡിയന്റ് പോലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളൊന്നും നടത്താൻ അവർ അനുവദിക്കില്ല. കാര്യം അമ്പലപ്പറമ്പിലും പള്ളിപ്പറമ്പിലുമുള്ള പുരയിടങ്ങൾ അവർക്ക് ആവശ്യമുള്ളതാണ്. പക്ഷേ ഞങ്ങൾ അവരുമായിട്ടുള്ള സഹകരണവും ചെറിയ തുച്ഛമായ വാടകയും കൊടുത്ത് നിൽക്കുന്നത് കൊണ്ട് കമ്പി കുത്തി ടെസ്റ്റ് കഴിഞ്ഞാൽ അവർക്ക് അവരുടെ പുരയിടം തിരിച്ചു കിട്ടുമെന്നുള്ളത് കൊണ്ട് അവിടെ തടസ്സവാദം അവർ പറയില്ല. പക്ഷേ ഒരു നിർമ്മാണ പ്രവർത്തനം തീർച്ചയായും അവർ അനുവദിക്കില്ല. കാര്യം സർക്കാരിന് ഏതെങ്കിലും ഒരു ഭൂമി പാട്ടത്തിന് കൊടുത്താൽ അതിന്റെ വാടകയും കിട്ടൂല, പുരയിടവും തിരിച്ചു കിട്ടൂല. ഇതാണ് നിലവിലെ സാഹചര്യം. അതുകൊണ്ട് തന്നെ ആരും അതിന് അനുവദിക്കില്ല. ആ വിവരം ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് മുമ്പ് ട്രാൻസ്പോർട്ട് കമ്മീഷണറും ഈ പറഞ്ഞ നേരത്തെ ഞാൻ സൂചിപ്പിച്ച ആ വിഷയത്തിന്റെ മേൽ മന്ത്രി അദ്ദേഹത്തെ, ബഹുമാനപ്പെട്ട മന്ത്രി ട്രാൻസ്പോർട്ട് കമ്മീഷണറെ ശകാരിക്കുകയും ബഹളം വയ്ക്കുകയും രണ്ടുപേരും കൂടെ പിണങ്ങി ഇറങ്ങി പോവുകയാണ് ചെയ്തത്. ചർച്ച പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ ബഹുമാനപ്പെട്ട മന്ത്രി പറയുന്നത് ഈ കാണിച്ച ഈ ഒരു പാർട്ട് 1 ടെസ്റ്റ് ബഹുമാനപ്പെട്ട മന്ത്രിയും നമ്മുടെ ട്രാൻസ്പോർട്ട് കമ്മീഷണറും എൻ്റെ ഉദ്യോഗസ്ഥരെല്ലാം ചെയ്തു നോക്കി, അതിലൊരു കുഴപ്പവുമില്ല. അത് ചെയ്തു നോക്കി, അത് നിസ്സാരമായി ചെയ്യാൻ കഴിയും. പക്ഷേ സംസ്ഥാനത്തെവിടെയും സാമ്പിളിന് പോലും വരച്ച് കാണിക്കാൻ പോലും അതുപോലെ ഒരു ഗ്രൗണ്ട് ഇല്ല. അങ്ങനെ ഒരു ഗ്രൗണ്ട് ഇല്ലാത്ത ഒരു സ്ഥലത്ത് ബഹുമാനപ്പെട്ട മന്ത്രിയും ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് കമ്മീഷണറും നമ്മുടെ ഈ ഉദ്യോഗസ്ഥരും എല്ലാം എവിടെയാണ് ഇത് ചെയ്ത് കാണിച്ചതെന്ന് ഞങ്ങൾക്കറിയില്ല. ഒരു ചെയ്തു നോക്കിയപ്പോൾ ഒരു കുഴപ്പമില്ല, സുഖമായി ചെയ്യാം എന്നാണ് അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ നിങ്ങളുടെ മുന്നിൽ പല പ്രാവശ്യം പറഞ്ഞു. ഞങ്ങളിൽ നിന്നെല്ലാം മനസ്സിലാക്കുന്നത് ഇത് ഏതോ സ്വകാര്യ മേഖലയ്ക്ക് യാതൊരു ശാസ്ത്രീയമായ പഠനമോ ഉപദേശ നിർദ്ദേശങ്ങളോ ഇതിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള റിട്ടയർഡ് ചെയ്തതോ അല്ലാത്തതോ ആയ ഉദ്യോഗസ്ഥരുടെ ബന്ധമോ ഇല്ലാതെ ആരോ തയ്യാറാക്കി കൊടുത്ത് ഞങ്ങളെ ഈ മേഖലയിൽ നിന്ന് ഉന്മൂലനം ചെയ്യാൻ വേണ്ടി മാത്രം കച്ചകെട്ടി ഇറങ്ങിയ ഒരു വിഭാഗത്തിന് അറിഞ്ഞോ അറിയാതെയോ ബഹുമാനപ്പെട്ട മന്ത്രി ആ കോണിൽ ചെന്ന് വീഴുകയാണ് സംഭവിച്ചത്. അദ്ദേഹം ഒരു നിർബന്ധ ബുദ്ധിക്കാരനാണ്. ഒരു കാര്യം പറഞ്ഞാൽ ആ കാര്യം നടപ്പിലാക്കിയില്ലെങ്കിൽ അത് നടപ്പിലാക്കിയേ അവസാനിക്കൂ എന്ന ദുർവാശി പിടിക്കുന്ന അദ്ദേഹം മന്ത്രിയായതുകൊണ്ട് ഞങ്ങൾ ഒരാഴ്ച കഴിഞ്ഞ് ഒരാഴ്ചയ്ക്ക് ശേഷം ഈ ചാർട്ട് അദ്ദേഹത്തിനെ ബോധ്യപ്പെടുത്താൻ വേണ്ടി കൃത്യമായി അതിന്റെ പിന്നിൽ ഇതെങ്ങനെ നടത്തിയാൽ ചെയ്യാൻ സാധിക്കും സാറേ എന്ന് ബോധ്യപ്പെടുത്തി ഞങ്ങൾ ഇതിന്റെ കളം വരച്ചു. ഈ സാധനം അദ്ദേഹത്തിന്റെ മുന്നിൽ സമർപ്പിക്കാൻ ഞാൻ ഉൾപ്പെടെയുള്ള ഞങ്ങളുടെ സംഘാംഗങ്ങൾ പോയി. അവിടെ ചെന്നു, ഡേറ്റ് എടുത്തു, സമയം ചോദിച്ചു, വെയിറ്റ് ചെയ്തിരുന്നു, കാര്യം പറഞ്ഞു. ഇത് അദ്ദേഹത്തിന്റെ മുന്നിൽ വെച്ചു. അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞത്, ഞാൻ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു മന്ത്രിയായതുകൊണ്ട് നിങ്ങൾ വന്നപ്പോൾ നിങ്ങളെ സ്വീകരിച്ചിരുത്തി നിങ്ങളുടെ അപേക്ഷ സ്വീകരിക്കുന്നു. പക്ഷേ ഇത് രണ്ടായി വിഭജിച്ച് തരണമെന്ന് നിങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ ഈ നിങ്ങൾ തന്ന അപേക്ഷ രണ്ടായി കീറി തരാം, രണ്ടായി കീറി വിഭജിച്ചങ്ങ് തരാം. അതല്ലാതെ നിങ്ങൾ ഡ്രൈവിംഗ് സ്കൂൾ മേഖലയിൽ പ്രവർത്തിക്കാനൊക്കില്ല. ഇതാണ് അത് ധാർഷ്ട്യം നിറഞ്ഞ ഒരു നിലപാടാണ്. അങ്ങനെ ആയപ്പോൾ ഞങ്ങൾക്ക് മറ്റു മാർഗമില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ചു, ഞങ്ങളുടെ ആവലാതി ബോധിപ്പിച്ചു. ഇത് നിയമവിരുദ്ധവും ഈ സർക്കുലർ യാതൊരു പഠനവും നടത്താത്തതാണെന്ന് ഞങ്ങൾക്ക് central government motor vehicle act വെച്ച് ഖണ്ഡിക്കാൻ ഞങ്ങൾക്ക് കഴിയുമെന്ന ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ ഞങ്ങൾ സമീപിച്ചത്. അപ്പോഴെന്തോ ഉടനെ ഒരു 30-ാം തീയതി, ഈ 30-ാം തീയതി ഞങ്ങൾക്ക് സ്റ്റേ അനുവദിച്ച് കിട്ടുമായിരുന്നു. കാര്യം ഞങ്ങളുടെ ഭാഗത്ത് ന്യായമുള്ളതുകൊണ്ട്, ബഹുമാനപ്പെട്ട കോടതിക്ക് അത് ബോധ്യമുള്ളത് കൊണ്ട് ഉടനെ കുറ്റവിചാരണ ടെസ്റ്റ് എന്ന പേരിൽ നിങ്ങളെല്ലാം അത് കവർ ചെയ്തതാണ്. മുട്ടത്തറ ഗ്രൗണ്ടിൽ കുറ്റവിചാരണ ടെസ്റ്റ്, ഈ സംസ്ഥാനത്ത് എവിടെയും ഇതുപോലൊരു ടെസ്റ്റ് നടന്നിട്ടുണ്ടാവില്ല. ഉദ്യോഗസ്ഥരെ അവഹേളിക്കാൻ വേണ്ടി 15ഓളം ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി കുറ്റവിചാരണ ടെസ്റ്റ് എന്ന പേരിൽ കുറെ മാധ്യമ പ്രവർത്തകരും ക്യാമറയും 50ഓളം പോലീസുകാരും ചുറ്റി വളഞ്ഞു നിന്ന് പുതുതായി ടെസ്റ്റിന് വരുന്ന ഒരു ഉദ്യോഗാർത്ഥിയുടെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്കറിയാം. അവരുടെ മാനസിക നില തെറ്റിക്കുന്ന വിധത്തിൽ കുറെ പോലീസുകാരും ക്യാമറയും ഇതെല്ലാം കൂടെ വെച്ചിട്ട് ടെസ്റ്റ് നടത്തി. 29-ാം തീയതി കുറ്റവിചാരണ ടെസ്റ്റ് നടത്തിയിട്ട് 30-ാം തീയതി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ അദ്ദേഹം സമർപ്പിച്ചു. ഇന്നലെ കാര്യക്ഷമമായി മുട്ടത്തറയിൽ ടെസ്റ്റ് നടന്നപ്പോൾ അവിടെ വിജയ ശതമാനം കുറവായിരുന്നു. നാളിതുവരെയുള്ള എല്ലാ ഡ്രൈവിംഗ് ടെസ്റ്റുകളിലും ഉദ്യോഗസ്ഥരും ഈ ഡ്രൈവിംഗ് സ്കൂളിൽ ലോബിയും കൂടെ ചേർന്ന് അന്യായം കാണിക്കുകയായിരുന്നു. അങ്ങനെയാണെങ്കിൽ സംസ്ഥാനത്തെ മുഴുവൻ ഡ്രൈവിംഗ് സ്കൂൾ ഡ്രൈവിംഗ് ലൈസൻസുകൾ ക്യാൻസൽ ചെയ്ത് കളയണം. അദ്ദേഹം പറയുന്നത് ശരിയാണെങ്കിൽ സംസ്ഥാനത്ത് ഇന്ന് ഓടിക്കുന്നവർക്കൊന്നും ലൈസൻസ് ശരിയായി കിട്ടിയതല്ല. അപ്പോൾ ആർക്കോ വേണ്ടി തീരെഴുതി കൊടുക്കാൻ വേണ്ടി ഞങ്ങളുടെ മേഖലയെ അദ്ദേഹം ബുദ്ധിമുട്ടിക്കുകയാണ്. നിലവിലുള്ള സാഹചര്യം ഞങ്ങൾ പറയാം. ഈ സമരത്തിലേക്ക് പോകാനുണ്ടായ മറ്റൊരു സാഹചര്യം, ഏകദേശം ഇന്നലെയുള്ള കേരള കൗമുദിയിൽ അതിന്റെ ജില്ല തിരിച്ചിട്ടുള്ള കണക്ക് വന്നിട്ടുണ്ട്. സംസ്ഥാനത്തൊട്ടാകെ 9.75 ലക്ഷം അപേക്ഷകർ പെൻഡിങ്ങിലിരിക്കുകയാണ്. ഏകദേശം ഈ ഫെബ്രുവരി 21-ാം തീയതി സർക്കുലർ വരുന്ന സമയത്ത് തന്നെ ദിവസം 120ഉം 180ഉം 160ഉം ടെസ്റ്റ് നടന്നിട്ട് പോലും ടെസ്റ്റിന് ആൾക്കാർ പെൻഡിങ് നിൽക്കുന്ന സാഹചര്യത്തിൽ ഈ പുതിയ നിയമം വന്നു. നിയമം വന്നപ്പോൾ സ്ലോട്ടുകൾ കുറച്ചു. ഒരു ഉദ്യോഗസ്ഥന് 60 പേരെ, ഈ 40 ഫ്രഷ് ആയിട്ടുള്ള ആൾക്കാരെയും 20 ഫെയിലായിട്ടുള്ള ആൾക്കാരുമായി 60 പേരാണ്. ആ ഒരു ഉദ്യോഗസ്ഥനെന്ന് ഉദ്ദേശിക്കുമ്പോൾ 2 ഉദ്യോഗസ്ഥരാണ്, അതൊരു ടീമാണ്. അതിൽ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ഒരാളും അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറുമായ 2 പേരാണ് ഈ ടെസ്റ്റ് നടത്തുന്നത്. അത് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ആദ്യം ആപ്ലിക്കേഷൻ വെരിഫൈ ചെയ്ത് അവരെ സൈൻ ചെയ്ത് ഗ്രൗണ്ടിലേക്ക് അയക്കുമ്പോൾ അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ആ സമയം മുതൽ ടെസ്റ്റ് ആരംഭിക്കുകയാണ്. മറ്റൊരു അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ഇപ്പുറത്ത് എച്ച് പരിശോധിക്കുകയാണ്. ഇങ്ങനെ ഒരേ സമയം പല വിധത്തിലുള്ള ടെസ്റ്റുകളാണ് നടക്കുന്നത്. ബഹുമാനപ്പെട്ട മന്ത്രി നമ്മുടെ വകുപ്പിന്റെ മന്ത്രിയാണെങ്കിലും അദ്ദേഹം ഇന്ന് വരെ ഒരു ടെസ്റ്റ് ഗ്രൗണ്ടും സന്ദർശിച്ചിട്ടില്ല. അദ്ദേഹത്തിന് എങ്ങനെയാണ് ഈ ടെസ്റ്റ് നടക്കുന്നതെന്ന് കണ്ടിട്ടുമില്ല, അറിയാനും സാധ്യതയില്ല. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് 120 പേരെ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഒരാളെ ടെസ്റ്റ് ചെയ്യുന്നതിന് വെറും 6 മിനിറ്റ് മാത്രമാണ് എടുക്കുന്നത്. 6 മിനിറ്റ് കൊണ്ട് ടെസ്റ്റ് ചെയ്യുന്ന ഒരു സംവിധാനം ഇവിടെ പറ്റില്ല. ഇവിടെ കേരളത്തിലെ ലൈസൻസുകൾക്ക് നിലയും വിലയും അന്തസ്സും ഉണ്ടാകണം. അതുകൊണ്ട് ഞാൻ കാലോചിതമായ മാറ്റം വരുത്തുന്നു, ഈ സ്ലോട്ടുകൾ അത്രയും കുറയ്ക്കുന്നു. നിലവിലുള്ള സാഹചര്യം 130 കോടി രൂപ ജനങ്ങളിൽ നിന്ന് സ്വീകരിച്ച്, നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ 9.75 ലക്ഷം രൂപ, 9.75 ലക്ഷം അപേക്ഷകർ ടെസ്റ്റ് ഡേറ്റ് കിട്ടാതെ നിലവിൽ പെൻഡിങ്ങിലാണ്. അവരുടെ ഏറ്റവും കൂടുതൽ പ്രതിസന്ധി അനുഭവിക്കുന്ന ഞങ്ങളാണ്. അവരുടെ രക്ഷകർത്താക്കളും ഈ കുട്ടികളും എല്ലാ ദിവസവും ഞങ്ങളോട് ടെസ്റ്റ് ഡേറ്റ് എടുക്കുന്നില്ലേ എന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് ഉത്തരം പറയാനില്ല. ഈ ഇത്രയും 9.75 ലക്ഷം ആൾ അപേക്ഷകർ നിലവിൽ പെൻഡിങ്ങിൽ നിൽക്കുമ്പോഴാണ് ലേണേഴ്സിന് യാതൊരു നിയന്ത്രണവുമില്ല, ടെസ്റ്റിന് മാത്രം നിയന്ത്രണം. ഇപ്പോൾ തന്നെ 60 പേർക്ക് ലേണേഴ്സിന് അപേക്ഷകരെ അങ്ങോട്ട് സ്വീകരിക്കാം, പക്ഷേ 40 പേർക്ക് ടെസ്റ്റ് കൊടുക്കാൻ പാടുള്ളൂ. ദിവസവും 20 പേർ നിലവിൽ വീണ്ടും പെൻഡിങ്ങിലാണ്. സമയബന്ധിതമായി ഈ 9.75 ലക്ഷം പേർ സമയബന്ധിതമായി ഈ ടെസ്റ്റ് നടത്തി നമ്മുടെ ഈ ഉദ്യോഗാർത്ഥികളെ നിരവധി നിലവിൽ ഏറ്റവും പ്രതിസന്ധിയുള്ളത് ഞങ്ങൾക്ക് 10 കുട്ടികൾ വന്ന് പഠിക്കുന്ന ഒരു സാഹചര്യമാണ്. +2 എക്സാം കഴിഞ്ഞു, 18 വയസ്സ് കഴിഞ്ഞ കുട്ടികൾ പരീക്ഷ റിസൾട്ടിന് വേണ്ടി കാത്തു നിൽക്കുന്ന 1-1.5 മാസം സമയമുണ്ട്. ഈ ഒരു മാസം കൊണ്ട് ലൈസൻസ് കിട്ടുകയാണെങ്കിൽ ഒന്ന് ഉദ്ദേശിച്ച് അവർ വന്ന് ചേരുന്ന സമയമായപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രി ഈ നിയമം കൊണ്ടുവന്നു. ഞങ്ങൾക്ക് ഇപ്പോൾ ഇക്കുറി അഡ്മിഷൻ കിട്ടാത്ത സാഹചര്യം വന്നു. ഞങ്ങളെ ഞെരുക്കുക. ഞങ്ങൾ അദ്ദേഹത്തിനോട് എതിര് പറഞ്ഞു. ആദ്യമേ ആ മീറ്റിംഗ് തുടങ്ങുന്നതിന്റെ ആമുഖമായി അദ്ദേഹം പറഞ്ഞത് ഇത് സെൻട്രൽ ഗവൺമെന്റ് നിയമമാണ് നടപ്പിലാക്കാൻ പോകുന്നത്. ഞങ്ങൾ പറയുന്നു ഇത് സെൻട്രൽ ഗവൺമെന്റ് നിയമവുമല്ല, പരിഷ്കാരവുമല്ല. ഇത് മറ്റാർക്കോ വേണ്ടി തീരെഴുതി കൊടുക്കാൻ വേണ്ടി നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിയെ തെറ്റിദ്ധരിപ്പിച്ചതോ അല്ലെങ്കിൽ സ്വയം ചെന്ന് പെട്ടതോ ആയിട്ടുള്ള ഒരു കെണിയാണിത്. നിയമത്തിന് വിരുദ്ധമായ യാതൊരു പഠനവും നടത്താത്ത ഈ ഒരു ടെസ്റ്റ് ഞങ്ങൾ ബഹിഷ്കരിക്കുന്നു എന്ന് തീരുമാനിക്കാനും സംസ്ഥാനത്തൊട്ടാകെ നിങ്ങൾ നാളിതുവരെ കണ്ടിട്ടില്ല, സംസ്ഥാനത്തൊട്ടാകെയുള്ള എല്ലാ സംഘടനകളും ഒരുമിച്ച് കൊണ്ട് ഡ്രൈവിംഗ് സ്കൂൾ മേഖല ഇങ്ങനെ ഒരു സമരം ഈ ചരിത്രത്തിലില്ല. കാര്യം ഞങ്ങളുടെ ജീവിത മാർഗമാണ്. ജീവിത സമരത്തിൽ ഞങ്ങൾ നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് സമരം ചെയ്തേ പറ്റൂ, അല്ലാതെ മാർഗമില്ല. ഞങ്ങളെ ഈ മേഖലയിൽ നിന്ന് തൂത്തെറിയാൻ ശ്രമിച്ചാൽ മരണം വരെ ഞങ്ങൾ സമരം ചെയ്യും. ഗൾഫ് മോഡൽ ടെസ്റ്റ് നടത്തണമെന്ന് ഞങ്ങൾ തയ്യാറാണ്. ഗൾഫിലുള്ള അത്യന്താധുനിക സംവിധാനങ്ങളുണ്ട്, ഏറ്റവും നല്ല വാഹനങ്ങളുണ്ട്, ഏറ്റവും നല്ല റോഡുണ്ട്. നിലവിലെ കേരളത്തിലെ അവസ്ഥ എന്താണ്? ഓരോ ദിവസവും തിരുവനന്തപുരം ജില്ലയിൽ മാത്രം 9 RTO ഓഫീസുകളുണ്ട്. ഏറ്റവും കുറഞ്ഞത് ഓരോ ഓഫീസിൽ 50 മുതൽ 100 വരെയുള്ള രജിസ്ട്രേഷൻ പുതിയ വാഹനങ്ങൾക്ക് നടക്കുന്നു. നമ്മുടെ റോഡിന്റെ അവസ്ഥ മാധ്യമങ്ങൾക്കറിയാം. ഈ റോഡിലാണ് ഓരോ ദിവസവും കുറഞ്ഞത് 400-ഓ 500-ഓ വാഹനങ്ങൾ പുതിയതായി ഇറങ്ങുന്നു. ഇവിടെയാണ് ബഹുമാനപ്പെട്ട മന്ത്രി പറയുന്നത് ഡ്യുവൽ കൺട്രോൾ സിസ്റ്റം ഇല്ലാത്ത വാഹനത്തിൽ നിങ്ങൾ ഈ പുതുതായി പഠിക്കാൻ വരുന്ന കുട്ടികളെ റോഡിലോട്ട് ഇറക്കണമെന്ന്. ഏതെങ്കിലും മാതാപിതാക്കൾ ഇറക്കി വിടുമോ? ബാക്കിയുള്ളവരുടെ സുരക്ഷ നോക്കണ്ടേ? മറ്റ് യാത്രക്കാർ, അദ്ദേഹം പറയുന്നു അപകടങ്ങൾ കുറയ്ക്കാനാണ്. ഇത് അപകടങ്ങൾ കുറയ്ക്കുമോ? കോവിഡ് കാലത്ത് നമ്മുടെ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയും മുഖ്യമന്ത്രിയും പറഞ്ഞതുപോലെ നമ്മുടെ ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രിക്ക് ഒരു പത്രസമ്മേളനം നടത്താം എല്ലാ ദിവസവും. ഇന്ന് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തി ഇന്ന സ്ഥലത്ത് ഇത്ര പരിക്ക് നടന്നു, ഇത്ര പേർ മരണപ്പെട്ടു. അതിനല്ലാതെ ഈ പുതിയ പരിഷ്കാരത്തിന് മറ്റൊന്നും നടക്കില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഗൾഫ് മോഡലിൽ നടത്തണമോ? അവിടുത്തെ നിയമം ഇവിടെ നടപ്പിലാക്കണം. അവിടെ ഒരാൾ അപകടത്തിൽ മരണപ്പെട്ടാൽ, വാഹന അപകടത്തിൽ മരണപ്പെട്ടാൽ അപകടമുണ്ടാക്കിയ ആള് 2 ലക്ഷം ദിർഹംസ് ബ്ലഡ് മണി കൊടുത്താലല്ലാതെ അദ്ദേഹം ജയിലിൽ നിന്നും പുറത്തിറങ്ങി സൂര്യൻ കാണില്ല. ആ നിയമം നടപ്പിലാക്കുന്നത് കൊണ്ടാണ് ലോകത്തെ 200 രാജ്യത്തെ ജനങ്ങൾ അവിടെ ഉണ്ടായിട്ടും ഇത്രയും കർശനമായി അവിടെ സ്വദേശിയായാലും വിദേശിയായാലും നിയമം ഒന്നാണ്. ഇവിടുത്തെ അവസ്ഥ എങ്ങനെയാണോ? സമ്പന്നൻ ഒരു നിയമം, അധികാരമുള്ളവർക്ക് മറ്റൊരു നിയമം. അപകടമുണ്ടാക്കിയാൽ, ഞാനൊരു അപകടമുണ്ടാക്കുന്നുവെങ്കിൽ എൻ്റെ വാഹനങ്ങൾക്ക് രജിസ്ട്രേഷനും ലൈസൻസും ഇല്ലെങ്കിൽ തൊട്ടടുത്ത ആളിനെ പകരം ഏൽപ്പിക്കുന്നു. അദ്ദേഹം ഏതെങ്കിലും അഴിമതിക്കാരായ ഉദ്യോഗസ്ഥർ അതിനെ സഹായിക്കുന്നു. ഈ നിയമം വെച്ചിട്ട് ഗൾഫ് മോഡലിൽ ഇവിടെ സംവിധാനം ഒരുക്കാൻ പറ്റുമോ? അതുകൊണ്ട് കാലോചിതമായ മാറ്റങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഈ സംസ്ഥാനത്തെ ചെറുതും വലുതുമായിട്ടുള്ള, ഞങ്ങൾ മാത്രമല്ല, ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ സംഘടനകളും ഒത്തൊരുമിച്ച് നിന്നാണ് അവസാനമായി ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ ഞങ്ങളെ രാഷ്ട്രീയമായി വേർതിരിക്കരുത്. INTUC സമരം ചെയ്തു, CPI സമരം ചെയ്തു, CPM സമരം ചെയ്തു എന്നല്ല, ഞങ്ങളുടെ കുടുംബമാണ്. ഈ INTUC എന്നോ CPM എന്നോ ഈ പറയുന്ന സംഘടനകൾ തുലവും തുച്ഛമായിട്ടുള്ള മേഖലയാണ് ഞങ്ങളത്. INTUCക്ക് സംഘടന ഉണ്ടായിരിക്കാം, പക്ഷെ ഞങ്ങൾക്ക് തന്നെ ഈ കൊടികൾ കാണുമ്പോഴാണ് അറിയുന്നത് INTUCക്ക് ഞങ്ങളുടെ മേഖലയിൽ സംഘടന ഉണ്ടെന്ന്. അതുകൊണ്ട് രാഷ്ട്രീയമായി വേർതിരിച്ച് ഞങ്ങളുടെ ഈ ധർമ്മസമരത്തെ, ഞങ്ങളുടെ ഉപജീവന മാർഗമായിട്ടുള്ള ഈ തൊഴിലിന് നിലനിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഞങ്ങളുടെ സമരത്തെ നിങ്ങൾ വേർതിരിച്ച് പരാജയപ്പെടുത്താൻ ശ്രമിക്കരുതെന്നാണ് മാധ്യമങ്ങളോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്.
നമ്മുടെ സംഘടന ഒരുമിച്ച് സംയുക്തമായിട്ട് ഈ വരുന്ന 13-ാം തീയതി രാവിലെ 11 മണിക്ക് രക്തസാക്ഷി മണ്ഡപത്തിൻ്റെ മുൻവശത്ത് നിന്നും സെക്രട്ടേറിയറ്റിൻ്റെ മുൻവശം വരെ മാർച്ച് നടത്തി ധർണ നടത്തുന്നതാണ്. ധർണയെ അഭിസംബോധന ചെയ്ത് വിവിധ രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കന്മാർ സംസാരിക്കുന്നതായിരിക്കും. എനിക്ക് തോന്നുന്നത് ഞങ്ങളോടിപ്പോൾ വിവിധ രാഷ്ട്രീയക്കാർ നമ്മുടെ സമരത്തെ അനുകൂലിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഉദ്ദേശം ഒരു 10,000-ത്തിലധികം പേരെങ്കിലും ഈ സമരപരിപാടികളിൽ പങ്കെടുക്കും എന്നുള്ളതാണ് നമ്മൾക്ക് പറയാനുള്ളത്. നിങ്ങളുടെ എല്ലാവിധ സഹായ സപ്പോർട്ടുകളും നമ്മൾക്കുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പ്രസാദ്.
പറയുന്ന എല്ലാ സംഘടനകളായിട്ടും ചർച്ച നടത്തുകയും ഓട്ടോമാറ്റിക് ഡ്രൈവിംഗ്.